ഇന്ന് രാവിലെ തന്നെ ഞാനും ചേട്ടനും ജനറൽ ഹോസ്പിറ്റലിലെത്തി. ചേട്ടന് ചെറിയൊരു മൈനർ സർജറി ഉണ്ടായിരുന്നു. അതിൻ്റെ ഡേറ്റ് എടുക്കാനാണ് കേട്ടോ രാവിലെ തന്നെ എത്തിയത്. രാവിലെ എത്തുകയാണെങ്കിൽ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഈ സമയത്ത് എത്തിയത്. വന്നപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഈ കാണുന്ന ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഈ ക്യാബിനിൽ നമ്മുടെ പേരും വയസ്സും ഏത് ഡോക്ടറിനെയാണോ കാണുന്നത്, ഏത് ഡിപ്പാർട്ട്മെൻറ്റാണോ അതെല്ലാം എഴുതി ഈ ഈ വിവരങ്ങളായാണ് കേട്ടോ ക്യൂ നിൽക്കേണ്ടത്. എല്ലാം എഴുതി തിരിഞ്ഞപ്പോൾ ഒരു ഉത്സവത്തിനുള്ള തിരക്കുണ്ടായിരുന്നു. എങ്കിലും നമ്മുടെ ആവശ്യമാണല്ലോ എന്നോർത്ത് പിന്നെ ക്യൂ നിന്ന് ഞങ്ങൾക്ക് രണ്ടു പേർക്കും കാണിക്കണമായിരുന്നു. എനിക്ക് സ്കിന്നിലും ചേട്ടന് സർജറിയിലും. അങ്ങനെ ലിഫ്റ്റിൽ കയറി ആദ്യം ഞങ്ങൾ സ്കിന്നിലാണ് കേട്ടോ എത്തിയത്. താഴത്തെ തിരക്കൊന്നും മുകളിലുണ്ടായിരുന്നില്ല. അത് വലിയൊരു ആശ്വാസമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് ഡോക്ടറെ കാണാൻ പറ്റി. അങ്ങനെ എൻ്റെ വിവരങ്ങളൊക്കെ പറഞ്ഞ് എനിക്ക് മെഡിസിനും കിട്ടി. അടുത്തതായിട്ട് ഇനി ചേട്ടൻ്റെ സർജറിയിലേക്കാണ് പോകുന്നത്. സ്കിന്നിലെ പോലെ ആയിരുന്നില്ല കേട്ടോ സർജറിയിൽ. സർജറിയിൽ നമ്മുടെ ഒ പിയിലെ പോലെ തന്നെ തിരക്കായിരുന്നു. ഇവിടുത്തെ ടോക്കൺ നമ്പർ വർക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മൾ ക്യൂവിൽ നിൽക്കണമായിരുന്നു. ക്യൂവിൽ നിന്ന് നിന്നാണ് ഡോക്ടറിനെ കാണാൻ പറ്റിയത്. അടുത്തതായി നമ്മളാ കേട്ടോ കയറുന്നത്. പക്ഷെ നമ്മുടെ കഷ്ടകാലത്തിന് ഞങ്ങൾ കയറിയ ഉടനെ ഡോക്ടറിന് ഒരു കോൾ വന്നു. അങ്ങനെ പത്ത് മിനിറ്റോളം ഡോക്ടർ കോളിലായിരുന്നു. അങ്ങനെ ഡോക്ടറിനെ എല്ലാം കണ്ട് ഓടിയെത്തിയപ്പോൾ ലിഫ്റ്റ് അതിൻ്റെ വഴിക്ക് പോയി. പിന്നെ എന്ത് ചെയ്യാനാ, സ്റ്റെപ്പ് ഇറങ്ങുകയല്ലാതെ മറ്റ് മാർഗങ്ങളൊന്നുമില്ല. പാപി ചെല്ലുന്നിടം പാതാളം എന്നാണ് എനിക്കിപ്പോൾ തോന്നിയത്. അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി താഴെ ചെന്നപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാ വന്നത്. ഫാർമസിയിൽ ഒട്ടും തിരക്കില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ ഓർക്കും, ഓ വലിയ തിരക്കൊന്നും ഹോസ്പിറ്റലിൽ ഇല്ലായിരിക്കുമെന്ന്. അതുകൊണ്ടല്ല കേട്ടോ, സമയം ഒന്നരയായി. വന്ന രോഗികളെല്ലാം അവരുടെ വീട് പിടിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ കണ്ട ഒ പി കൗണ്ടറിലൊന്നും തിരക്കേ ഉണ്ടായിരുന്നില്ല. എന്തായാലും മരുന്ന് നമുക്ക് പെട്ടെന്ന് കിട്ടി. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ചു പോകാൻ വേണ്ടി വണ്ടി എടുക്കാൻ പോവാ കേട്ടോ. പാർക്കിംഗ് ഫീസ് പോയത് തന്നെ മിച്ചം, ഒരു കാര്യം ഉണ്ടായില്ല. ഇത് നമ്മുടെ പഴയ കൊട്ടാരമാ കേട്ടോ. ഇവിടെ നിന്നാണ് ഈ പുതിയ ബിൽഡിങ്ങിലേക്ക് ഹോസ്പിറ്റൽ മാറ്റിയത്. പിന്നെ ഞങ്ങളിന്ന് വന്നത് ചേട്ടൻ്റെ സർജറിക്കുള്ള ഡേറ്റ് എടുക്കാൻ വേണ്ടിയാണ്. പക്ഷേ സീനിയർ ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് ആ കാര്യവും നടന്നില്ല. ഇന്ന് വെറുതെ ആയി ഞങ്ങളുടെ യാത്ര. അടുത്തതായി ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഇനി മറ്റൊരാളെ അന്വേഷിച്ചാ കേട്ടോ ഇന്നത്തെ യാത്ര. അതിന് നമ്മുടെ K S R T C bus സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. ഇവിടെ പതിവായിട്ടൊരു ചേട്ടൻ വെളുത്തുള്ളിയുടെ തൈലം വിൽക്കുന്നുണ്ടായിരുന്നു. മൈഗ്രെയിനും ജലദോഷവും ഒക്കെ മാറാൻ നല്ലതാണത്. ഞങ്ങൾക്ക് അതൊരെണ്ണം ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ചേട്ടനെയും തിരക്കി വന്നത്. ഇങ്ങനൊരാളെ ഈയിടക്കെങ്ങാനും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി അറിയിക്കണേ, അത്യാവശ്യമുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഒരു ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു, ഈ ഇടവഴിയിലൂടെ പോയാൽ ചിലപ്പോഴയാളെ കാണാമായിരിക്കുമെന്ന്. അപ്പോൾ എന്തായാലും ഞാനും ചേട്ടനും കൂടെ ആ വഴിയെ പോവാൻ തീരുമാനിച്ചു. ആവശ്യം നമ്മുടേതാണല്ലോ, എങ്ങാനും കണ്ടു കിട്ടിയാലോ. അങ്ങനെ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ചെന്നപ്പോൾ അവിടെ വഴി അവസാനിച്ചു. അപ്പോൾ തെറ്റായ വഴിയാണെന്നറിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ച് നടക്കുകയാണേ.
ഇന്നിറങ്ങി തിരിച്ച രണ്ട് കാര്യവും നടന്നില്ല. എന്തായാലും ചൂട് കൊണ്ട് ക്ഷീണിച്ചു. ഞങ്ങൾ സ്ഥിരമായി ജ്യൂസ് കുടിക്കുന്നൊരു കടയുണ്ട് കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ എന്നും കുടിക്കുന്നത് അവക്കാഡോ ജ്യൂസാണ്. അങ്ങനെ രണ്ട് അവക്കാഡോ ജ്യൂസ് വാങ്ങി കുടിച്ചു. ആകെ ഇന്നത്തെ യാത്ര കൊണ്ട് ഒരു മെച്ചമുണ്ടായത് ഈ ജ്യൂസ് കുടിക്കൽ മാത്രമാണ് കേട്ടോ. അങ്ങനെ ജ്യൂസ് കുടിച്ച് ഒന്ന് ശരീരം തണുത്ത് പുറത്തിറങ്ങിയപ്പോഴാണ് ആദിലൂട്ടിൻ്റെ സ്കൂളിൽ നിന്ന് കോള് വരുന്നത്. കുഞ്ഞ് സ്കൂളിലൊന്ന് വീണു, അവൻ്റെ നെറ്റി മുഴച്ചിരിക്കുകയാണ്, ഒന്ന് പെട്ടെന്ന് വായെന്നും പറഞ്ഞ്. ഞാനും ചേട്ടനും പെട്ടെന്ന് സ്കൂളിലെത്തി. ചെന്നപ്പോൾ മോൻ സ്കൂളിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നെറ്റി നന്നായി മുഴച്ച് ചെറുതായിട്ട് പൊട്ടിയിട്ടും ഉണ്ടായിരുന്നു. ടീച്ചേഴ്സ് ഐസ് പാക്കൊക്കെ വെച്ചായിരുന്നു. എങ്കിലും ഞാനും ചേട്ടനും കൂടെ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ചെറിയ ചതവുണ്ടായിരുന്നു. വീണതിൻ്റെ സങ്കടം കൊണ്ടാണെന്ന് തോന്നുന്നു ആളാകെ മൂഡൗട്ടായിരുന്നു. ഇനി സ്കൂളിൽ പോയാൽ കളിക്കാൻ വിടത്തില്ലല്ലോ എന്നോർത്തായിരിക്കാം ആൾ വല്ലാത്ത സങ്കടത്തിലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഹോസ്പിറ്റലിൽ പാർക്കുണ്ടല്ലോ, കുഞ്ഞ് കുറച്ചു നേരം പോയി കളിച്ചോന്ന്. അത് കേട്ടപ്പോൾ ആളൊന്ന് ഹാപ്പിയായി. ആ പാർക്കിലേക്കുള്ള ഓട്ടത്തിലാണ് കേട്ടോ. പക്ഷെ അവിടെ ചെന്നപ്പോൾ നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് റൈഡിലൊന്നും കയറാൻ പറ്റിയില്ല. പിന്നെ കുറച്ചു നേരം കുഞ്ഞു കുട്ടികൾ കളിക്കുന്ന ആ റൈഡൊക്കെ കറക്കിയൊക്കെ നടന്നു. പക്ഷെ വെയിൽ കൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ, പെട്ടെന്ന് ആൾക്ക് തലവേദന എടുക്കാൻ തുടങ്ങി. അങ്ങനെ ആളുടെ ബഹളം കണ്ടപ്പോൾ ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഐസ്ക്രീം കഴിച്ചപ്പോൾ അവൻ കുറച്ച് ഹാപ്പി ആയി കേട്ടോ. ആദ്യക്കൂട്ടനൊന്ന് ഓക്കെ ആയപ്പോഴാണ് കേട്ടോ ഞങ്ങൾക്കൊരാശ്വാസമായത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് എത്തുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.